ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകണമെന്ന് അങ്ങ് സീരിയസ് ആയിട്ട് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസ് പാടുപെടും. ബിഗ് ബോസിന്റെ മുമ്പിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നിൽ അയാളെ പിടിച്ച് പുറത്താക്കുക, അതാണ് ഒന്നാമത്തെ ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ, അയാളെ പുറത്താക്കണ്ട എന്നാണ് ബിഗ് ബോസ് തീരുമാനിക്കുന്നതെങ്കിൽ അയാളിട്ട് അലമ്പി ബിഗ് ബോസിനെ കൊണ്ട് മൂക്കൊണ്ട് ഇക്ഷ ഇട്ട എണ്ണ വരപ്പിക്കും, വെള്ളം കുടിപ്പിക്കും. sibin ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. മൈക്ക് ധരിക്കുന്നില്ല. ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് മടുത്തു, പുറകെ നടന്ന ശ്രീതു മടുത്തു. ഞാൻ ധരിക്കില്ല, കാരണം എനിക്കിവിടെ നിൽക്കണ്ട, ഞാൻ പറയുന്നത് കേൾക്കാൻ അവർ തയ്യാറല്ലെങ്കിൽ എനിക്ക് സൗകര്യമില്ല അവർ പറയുന്നത് ചെയ്യാൻ. ജോലിയൊന്നും ചെയ്യില്ല, ടാസ്കുകളിൽ പങ്കെടുക്കില്ല, ഒരു പരിപാടിയിലും ഞാനില്ല, മൈക്കും ധരിക്കില്ല, തോന്നും പോലെ ഇവിടെ നിൽക്കും. അതായത് ബിഗ് ബോസ് തന്നെ ഇറക്കി വിടണം അവിടുന്ന്, അതാണ് സിബിന്റെ ആവശ്യം. അതിന് വേണ്ടിയിട്ട് sibin എല്ലാ അലമ്പുകളും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയും കാണിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബിഗ് ബോസിനെ കൊണ്ട് ഇക്ഷ ഇട്ട ഇണ്ണ വരപ്പിക്കാൻ പോകുന്നൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് സിബിനെ തോന്നുന്നത്. സാധാരണ ബിഗ് ബോസ് ആണ് എല്ലാവരെ കൊണ്ടും വരപ്പിക്കുന്നത്. ഇത്തവണ മിക്കവാറും sibin ബോസ് അണ്ണനെ കൊണ്ട് വരപ്പിക്കുമോ എന്നൊരു സംശയം. എന്തായാലും ലൈവിൽ രസകരമായ കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. കൂടുതൽ അപ്ഡേറ്റുമായി വീണ്ടും കാണാം. ബൈ.